നമസ്കാരം. നമ്മളിപ്പോൾ കോട്ടവാസൽ ചെക്ക് പോസ്റ്റ് ഇറങ്ങി തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. അവിടെ നമുക്ക് വളരെ മനോഹരമായൊരു വ്യൂ ആണ് കാണാൻ കഴിയുന്നത്. മേക്കര ഡാമും തിരുമലൈക്കോവിലും കാറ്റാടിപ്പാടവും കിലോമീറ്റർ കണക്കിന് തമിഴ്നാടിന്റെ തെങ്ങിൻ തോപ്പും മലനിരയും നമുക്ക് കാണാം. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചയാണിത്. അപ്പം എല്ലാവർക്കും നല്ല വിശപ്പായി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. ഭക്ഷണം കഴിച്ചതുകൊണ്ട് ആരും അമ്പലത്തിൽ കയറുന്നില്ല. അമ്പലത്തിലേക്ക് പോകാൻ നമുക്ക് രണ്ട് വഴികളാണുള്ളത്. 625 പടി കയറിയും വാഹനത്തിലും പോകാം. ഞങ്ങൾ വാഹനത്തിൽ പോകാൻ തീരുമാനിച്ചു. ആദ്യമായി വന്നവർക്കെല്ലാം വളരെ അത്ഭുതമായ കാഴ്ചയായിരുന്നു അമ്പലത്തിന്റെ പരിസരത്ത് കാണാൻ കഴിഞ്ഞത്. വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ചുറ്റുപാടുമുള്ള കാഴ്ചകൾ കണ്ട് എല്ലാവരും സന്തോഷത്തിലാണ്. ദൂരെ കോടമഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളരെ വ്യക്തമായി മനോഹരമായ ചെറുഗ്രാമങ്ങൾ നമുക്കടുത്ത് കാണാം. അതേ കണ്ടില്ലേ, ക്ഷേത്രത്തിന്റെ പരിസരങ്ങളെല്ലാം വളരെ മനോഹരമായ തെങ്ങും തോപ്പുകളും മാവിൻ തോപ്പുകളും. എല്ലാവരും ഫോട്ടോ എടുപ്പും സന്തോഷത്തിലുമാണ്. ഇങ്ങനെയൊരു കാഴ്ച ഇവിടെ കിട്ടുമെന്ന് അവരാരും വിചാരിച്ചിരുന്നതല്ല. എന്റെ വീട്ടുകാർ നേരത്തെ വന്നിട്ടുണ്ട്, മറ്റുള്ളവരെല്ലാം ആദ്യമായിട്ട് വരികയായിരുന്നു. അതിന്റെ ഒരു സന്തോഷത്തിലാണ് അവരെല്ലാവരും. ഇനി നമുക്ക് ക്ഷേത്ര പരിസരത്തേക്ക് കടക്കാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു അരയാലാണ് ആദ്യം നമ്മളെ സ്വീകരിക്കുന്നത്. തൊട്ടടുത്തായി കന്നിമൂലയിൽ മഹാഗണപതിയെയും കാണാം. അരയാലിനോട് ചേർന്ന് മറ്റൊരു ഗണപതി ക്ഷേത്രവുമുണ്ട്. കോവിലിനോട് ചേർന്ന് പാറപ്പുറത്ത് വലിയൊരു അരിവേപ്പ് നിൽപ്പുണ്ട്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് തിരുമലക്കോവിലിനെ പറ്റിയുള്ള ചെറിയ ഐതിഹ്യം നമുക്ക് നോക്കാം. കൊച്ചുപളനി എന്നാണ് കോവിൽ അറിയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ പളനിമല തന്നെയെന്ന് തോന്നിപ്പോകും. വലിയൊരു മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഇവിടുത്തെ സ്വാമിയെ തിരുമലൈ കുമാരസ്വാമി എന്നാണ് വിശ്വാസികൾ വിളിക്കുന്നത്. 625 പടികൾ അവസാനിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ക്ഷേത്രത്തിന്റെ തെക്കേ നട. കോവിലിന്റെ വടക്കേ നടയിലൂടെ കയറി കിഴക്കേ നടയിലൂടെ ഇറങ്ങുന്നതാണ് ഇവിടുത്തെ രീതി. വളരെ വിശാലമായ പാറപ്പുറത്താണ് ക്ഷേത്രം നിൽക്കുന്നത്. ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് തിരുവരു ശെൽവർ ശിവകാമി അമ്മയാർ എന്നാണ് ഐതിഹ്യം പറയുന്നത്. മുരുകൻ അഗസ്ത്യമുനിക്ക് ദർശനം നൽകിയത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
വലിയ കരിമ്പാറയോടുകൂടിയ ഈ മലയുടെ മുകളിൽ ഒരിക്കലും പറ്റാത്ത അമ്പലക്കുളവും കാണാം. ഈ അമ്പലക്കുളത്തിനെ അഷ്ടപത്മ തീർത്ഥക്കുളമെന്നാണ് വിളിക്കുന്നത്. 7 കന്യകകളായ പെൺകുട്ടികൾ മുരുകനെ പൂജിച്ച് അവർക്ക് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട പുളിമരച്ചുവടും സപ്തകന്യകകളെയും ഭഗവാന്റെ വിഗ്രഹവും ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോഴും കന്യകകളായ പെൺകുട്ടികളും അമ്മമാരും ഇവിടെ പൂജ നടത്തി വരുന്നു. ഈ ക്ഷേത്രത്തിന്റെ വടക്കു നടയിലായി തിരുമലൈ ഭഗവതി ക്ഷേത്രവും കാണാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇവിടെ എത്തി ഭഗവാനെ തൊഴുന്നത് മുൻജന്മ പുണ്യമായി വിശ്വസിക്കപ്പെടുന്നു. കിഴക്കേ നട കാണാൻ വളരെ ഭംഗിയാണ്. പുതിയ നിർമ്മാണങ്ങളും ഇവിടെ നടന്നിരിക്കുന്നു. പുതിയ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന മാർബിളിൽ തീർത്ത മയിലും കരിങ്കല്ലിൽ തീർത്ത കൃഷ്ണശിലയിൽ തീർത്ത പടികളുമൊക്കെ ഇപ്പോഴുള്ള പുതിയ നിർമ്മാണ രീതികളാണ്. കുട്ടികളൊക്കെ നല്ല കൃഷ്ണശിലയിൽ തീർത്ത ആനപ്പുറത്തിരുന്ന് അവരെല്ലാം കളിക്കുന്നു. ഈ കാണുന്ന പാടങ്ങൾ കണ്ടില്ലേ, എല്ലാം കൊയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ആടുകളും മാടുകളും എല്ലാം യഥേഷ്ടം ഭക്ഷണം കഴിച്ച് നടക്കുന്നു. മാവുകളെല്ലാം പൂത്ത് മാങ്ങയായി കിടക്കുന്നു. തെങ്ങുകളുണ്ട്. ഈ മാവിൽ നിന്നും ഈ തെങ്ങിൽ നിന്നുമാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ കരിക്കും തേങ്ങയും മാങ്ങയും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്ര വിശാലമായ കൃഷിയിടമാണ് നമുക്ക് താഴെ കാണാൻ സാധിക്കുന്നത്. ആകാശം അല്പം മൂടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സമയം നമ്മളിവിടെ നിൽക്കുന്നില്ല, നമുക്ക് തിരിച്ചിറങ്ങണം. ചങ്ങനാശ്ശേരിയിൽ എത്തേണ്ടതാണ്. മഴക്കോള് നന്നായി കൊള്ളുന്നുണ്ട്. ഇതാണ് തെക്കേ നടയിലുള്ള ദേവീക്ഷേത്രം. ഈ ദേവീക്ഷേത്രം കടന്ന് നമ്മൾ മുന്നോട്ട് പടിഞ്ഞാറോട്ട് എത്തുമ്പോഴാണ് നമുക്ക് പത്മതീർത്ഥക്കുളം കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന വാതിൽ ശ്രീകോവിലിൽ നിന്നും പുറത്തേക്കുള്ളൊരു വാതിലാണ്. പക്ഷേ അതിന്റെ ഐതിഹ്യം എനിക്ക് പലരോടും ചോദിച്ചിട്ട് കിട്ടിയില്ല. അത് ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ഒരിക്കൽ പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ആ വാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ പത്മതീർത്ഥം. ഒന്ന് അത്ഭുതം തന്നെയല്ലേ ഇത്? ഇത്രയും വലിയ മലയുടെ മുകളിൽ, പാറയുടെ മുകളിൽ ഈ വിശാലമായ ഒരിക്കലും പറ്റാത്ത ഈ തീർത്ഥക്കുളം. മനോഹരമായ ഈ തീർത്ഥക്കുളത്തെ വളരെ ഭംഗിയായി തന്നെ പരിപാലിച്ചു പോകുന്നുണ്ട്. വളരെ ശുദ്ധ വൃത്തിയോടുകൂടി തന്നെയാണ് തീർത്ഥക്കുളം കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ സപ്തകന്യകകൾ ഭഗവാനെ പൂജിച്ച് പ്രസാദിപ്പിച്ച് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട പുളിമരച്ചുവടാണ്. ഇവിടെ ഭഗവാന്റെ വിഗ്രഹവും സപ്തകന്യകകളുടെ വിഗ്രഹവും അവിടെയുണ്ട്. നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇരുട്ടി തുടങ്ങി.
ഇനി ഒത്തിരി ദൂരം പോകാനുണ്ട്, തിരിച്ച് ചങ്ങനാശ്ശേരിയിലെത്തേണ്ടതാണ്. മാത്രവുമല്ല നല്ലപോലെ മഴക്കോളും കൊള്ളുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഴയായി കഴിഞ്ഞാൽ പിന്നെ വണ്ടി കൂടുതൽ വിട്ടു പോരാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഭഗവാനെ ഒന്നുകൂടൊന്ന് തൊഴുത് നമസ്കരിച്ച് തിരിച്ചിറങ്ങാം. അല്ല, ഈ വീഡിയോ ഞങ്ങളുടെ ഇവിടെ പൂർണ്ണമാകുന്നു.
എല്ലാവർക്കും
എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റ.